നമ്മുടെ പല്ലൊക്കെ പൊടിഞ്ഞു പോകുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ദ്രവിച്ചു പോകുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇതില് കൊടിയത്തൂർ ഭാഗത്തുള്ള ആരെങ്കിലും ഉണ്ടോ? മുമ്പ് കൊടിയത്തൂർ ഭാഗത്ത് അവിടെ ഒരു NGO ഒരു ഡി അഡിക്ഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഓൾ ഓവർ സ്റ്റേറ്റിലുള്ള പല നാട്ടുകളിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. 35 പേരുണ്ടായിരുന്നു അവിടെ പേഷ്യൻസ് ആയിട്ട്. അന്ന് ആ 35 പേരുമായിട്ടൊരു ഇന്ററാക്ഷന് വേണ്ടിയിട്ടാണ് വിമുക്തി മിഷന്റെ ഭാഗമായി കൊണ്ട് എന്നെ വിളിച്ചത്. ഒരു ക്ലാസ് ഒന്നുമല്ല, മറിച്ച് ഒരു ഷെയറിങ്, അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറയല്, അപ്പൊ മറ്റുള്ളവർ പറയുന്നത് നമ്മൾ കേൾക്കുക, ഒരു മോഡറേറ്റർ റോൾ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഈ 35 പേരിൽ 29 പേര് മയക്കുമരുന്നിന് അടിമകളായിരുന്നു, 6 പേര് മദ്യത്തിന് അടിമകളാണ്. അപ്പൊ ഇവരോട് ഇങ്ങനെ പറയലും വാങ്ങ കേൾക്കലും ഒക്കെ കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഞാൻ ഈ മെത്ത് മൗത്ത് എന്നാണ് ഈ പല്ല് പൊടിഞ്ഞു പോകുന്ന അസുഖത്തിന് പറയുന്നൊരു പേര്. ഞാൻ ഈ മെത്ത് മൗത്തിനെ കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ ആ കൂടെയുള്ള ഏറ്റവും പ്രായം കുറഞ്ഞൊരു പയ്യൻ, അവന് 23 വയസ്സാണ്. അവൻ എഴുന്നേറ്റ് നിന്ന് 2 വിരൽ വെച്ചിട്ട് ഈ ചുണ്ടൊന്നിങ്ങോട്ട് മുകളിലേക്ക് പൊന്തിച്ച് കാണിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, സാറേ എങ്ങനെയാണോ സാറേ നമ്മുടെ ചെറിയ മക്കളുടെ ഉൾപ്പല്ലൊക്കെ വന്ന് ദ്രവിച്ചു പോയ പോലെ ഈ ഫ്രണ്ടിലുള്ള ഈ ഒരു പലകപ്പല്ല് എന്നൊക്കെ നാടൻ ഭാഷയിൽ പറയില്ലേ, വലിയ മൂന്നാല് പല്ല് കാണാനില്ല. ഞാൻ ചോദിച്ചു അവനോട്, നീ എത്ര കൊല്ലമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്? സാറേ ഞാൻ 2 കൊല്ലം കഴിഞ്ഞു സാറേ. വെറും 2 കൊല്ലത്തെ ഉപയോഗം കൊണ്ട് നമ്മുടെ പല്ല് പോലും പൊടിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടു ചെന്നെത്തിക്കുന്ന മയക്കുമരുന്നുകൾ.